ഹായ്, നമസ്കാരം, ഗുഡ് ആഫ്റ്റർനൂൺ. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഓഡിയബിൾ ആണോ? ഓഡിയബിൾ ആണോ? അശ്വതി, സുജിത്, ദീപ, സുമേഷ്, സുഖാണോ? സുഖാണ് കേട്ടോ. അപ്പൊ കുറച്ച് ബ്രേക്ക് ഒക്കെ എടുക്കേണ്ടി വന്നു. ഒരു നല്ല ആരോഗ്യപരമായിട്ട് ഒട്ടും വയ്യാത്തത് കൊണ്ടാണ് കുറച്ച് ഈ സെക്കൻഡ് സ്റ്റേജ് പ്രിലിംസ് ഒക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് ബ്രേക്ക് എടുക്കേണ്ടി വന്നു. വീണ്ടും നന്നായിട്ട് ഇപ്പോ ആരോഗ്യമൊക്കെ കുഴപ്പമൊന്നുമില്ല, വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി നിങ്ങൾ പഴയ പോലെ നമ്മളുടെ ലൈവും രാവും രാത്രിയൊക്കെ ആയിട്ട് ലൈവുമായിട്ട് വീണ്ടും പോവുകയാണ്. അപ്പൊ കഴിഞ്ഞ പ്രിലിംസിൽ നമ്മൾ ഓർമ്മയുണ്ടോ, ലൈവും ഡെയിലി മോഡൽ പരീക്ഷയൊക്കെ ആയിട്ട് സൗജന്യമായിട്ട് പരിശീലനമൊക്കെ ആരംഭിച്ചത്. അതുപോലെ നമ്മളുടെ സൗജന്യ പരിശീലനവുമായിട്ട് മിസ് ചെയ്തുവിട്ട അശ്വതി ശരത്ത്. ഓക്കെ, സൗജന്യ പരിശീലനവുമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു വീഡിയോ ആദ്യം സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം നിങ്ങൾക്ക് നൂറ് ശതമാനം വർത്തായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയാറ്. നിങ്ങൾക്കറിയാലോ, സാധാരണ എപ്പോഴും ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ഒരു ഇൻഫോർമേഷൻ ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവും, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ നിങ്ങൾക്ക് ഇടയിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോയാൽ ഒന്നും മനസ്സിലാവില്ല എന്താണ് ഞാൻ പറയുന്നത്. ഇത് ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയുകയാണ്, നിങ്ങൾ ഇവിടെ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു, പ്രിലിംസ് പാസ്സായി, മാർക്ക് ഏകദേശം നല്ല സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ മെയിൻസിന് വേണ്ടിയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. പ്രിലിംസിന് വലിയ രീതിയിലുള്ള കട്ട് ഓഫ് ഒന്നും ഉണ്ടാവില്ല, നോർമലൈസേഷൻ ചെയ്ത് വലിയ രീതിയിൽ കട്ട് ഓഫുകളൊന്നും അവിടെ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ മെയിൻസിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒ എക്കോ വി എഫ് എനോ അസിസ്റ്റൻസ് ഏത് പരീക്ഷ ആയിക്കോട്ടെ, പി എസ് സിയുമായി ബന്ധപ്പെട്ട് ഏത് പരീക്ഷ ആയിക്കോട്ടെ, ഞാൻ പ്രിപ്പയർ ചെയ്യുകയാണെന്ന് നിങ്ങൾ ഈ പി എസ് സി എന്ന മേഖലയിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ അത് ഇറങ്ങി തിരിക്കാൻ പാടില്ലായിരുന്നു അല്ലെ. ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഞാൻ എവരെങ്കിലും ഒരു സപ്ലിയിലേക്കോ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ലിസ്റ്റിലേക്ക് വരാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ആരും കാണണ്ട, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ഈ അന്ന് പറഞ്ഞത് തന്നെയാണ് ഇന്നും ഞാൻ ആവർത്തിക്കുന്നത്, തനിയാവർത്തനം തന്നെയാണ്.
നല്ല മാർക്ക് സ്കോർ ചെയ്താൽ ചെയ്ത് പോവാൻ പറ്റുകയാണെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ആ ഒരു രീതി തന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു സ്റ്റഡി പ്ലാന്, അതായത് ഇതൊരു ഓഫ്ലൈൻ ആയിട്ടുള്ള പഠന രീതിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ ഫോളോ ചെയ്യാൻ റെഡിയാണോ? അത് മാത്രം എനിക്കറിയാം. ജയൻ വാസു ഹായ് മിസ്സേ, എല്ലാവർക്കും ഹായ്. എല്ലാവരും ഞാൻ വല്ലാതെ അങ്ങ് മിസ് ചെയ്തു. അപ്പൊ നിങ്ങൾ റെഡിയാണെങ്കിൽ പരീക്ഷാ ദിവസം വരെ ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെയായിരുന്നു. എന്നിട്ടും എനിക്ക് ഒട്ടും വയ്യെങ്കിലും ഞാൻ എല്ലാം വേറെ ടീച്ചേഴ്സ്മാരെ കൊണ്ടൊക്കെ ക്ലാസ് എടുപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ഞാൻ അങ്ങനെയൊക്കെ എത്തിച്ചു തന്നു അല്ലെ. പക്ഷെ ഇത് TIME TABLE പക്ഷെ ഞാൻ കംപ്ലീറ്റ് ആക്കി തന്നിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾ അതുപോലെ തന്നെയാണ് ഒരു സിക്സ്റ്റി ഡേയ്സ് ഫ്രീ ആയിട്ടുള്ള TIME TABLE ആണ്. റെഡിയാണോ? Miss you too. Okay okay okay. അപ്പൊ റെഡി ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക എങ്ങനെ കൊണ്ടുപോവാ. ഇപ്പോഴും പറയാണ്, സ്കിപ്പ് ചെയ്താൽ ഒന്നും മനസ്സിലാവില്ല. ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്തയും കൂടി പറയുകയാണ്. അറിവിന്റെ പേടകമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ആപ്പ് ഭയങ്കര സുഖമാണ്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആപ്പാണ്, she learning ആപ്പാണ്. ഈ she learning app download ചെയ്ത് നിങ്ങൾക്ക് ഫ്രീ ക്ലാസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അതിൽ കുറെ മോക്ക് ടെസ്റ്റ്, മോഡൽ ക്ലാസ്സുകളൊക്കെ ലഭിക്കും. അപ്പൊ കൈകാര്യം ചെയ്യാനും വളരെ ഇതാണ്. പിന്നെ ഒരു സന്തോഷ വാർത്തയും കൂടി പറയാണ്, ഈ വരുന്ന ഫെബ്രുവരി പതിനഞ്ചാം തീയതി, അതായത് പതിന ശനിയാഴ്ച aim സ്റ്റഡി സെന്ററിന്റെ, അതായത് aim സ്റ്റഡി സെന്റർ അറിവിന്റെ പേടകം ഒന്ന് തന്നെയാണ്, അതിന്റെ കൊല്ലങ്കോടിന്റെ പതിനൊന്നാമത്തെ വാർഷികമാണ് വരുന്നത്. അപ്പൊ എല്ലാവരും നിങ്ങളുടെ അനുഗ്രഹങ്ങളും നിങ്ങൾ ഓഫ്ലൈൻ ആയിട്ടും ഓൺലൈൻ ആയിട്ടൊക്കെ ഉള്ള ഒരു അനുഗ്രഹം എല്ലാവരും വേണം. അതും കൂടെ ഞാൻ ആദ്യമായിട്ട് ഒരു ചാനലിന്റെ മുന്നിൽ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ആയിട്ടായിട്ട് ഓഫ്ലൈൻ ആയിക്കോട്ടെ ഓൺലൈൻ ആയിട്ട് ആദ്യമായിട്ട് നിങ്ങളുടെ മുന്നിലാണ് വന്നത്. വീഡിയോ ക്ലാസ് ഇപ്പൊ കാണുമ്പോ എന്റെ മദർ എല്ലാം ചോദിക്കാറുണ്ട്, ആ മിസ്സിന്റെ ക്ലാസ് ഇപ്പൊ ഇല്ലേ എന്ന്. മിസ്സിന്റെ സൗണ്ട് അങ്ങനെ രജിസ്റ്റേർഡ് ആയി എന്ന് പറഞ്ഞു. അശ്വതി ശരത്ത് ഒരുപാട് സന്തോഷം കേട്ടോ. എനിക്ക് ഈ ഒരു വാക്ക് ആ അമ്മ മദറിലോ ആ അമ്മയോട് എന്റെ അന്വേഷണമൊക്കെ പറയ പറയുക കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ആദ്യമായിട്ട് ഞാൻ നിങ്ങളോട് aim സ്റ്റഡി സെന്ററിന് ആ ചാനലിൽ പോലും ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം എനിക്ക് വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് നിങ്ങളോട് തോന്നി. ആദ്യമായിട്ട് ഞാനിപ്പോ പറയുകയാണ്, ഈ വരുന്ന പതിനഞ്ചാം തീയതിയാണ് ഞങ്ങളുടെ പതിനൊന്നാമത്തെ വാർഷികം. അപ്പൊ നിങ്ങൾ എല്ലാവരും അനുഗ്രഹം കൂടി വേണം കേട്ടോ. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഓഫറുകളും കാര്യമുണ്ട്. ഇതൊക്കെ എനിക്ക് മക്കളെ പ്രിലിംസിന് ഈ കഴിഞ്ഞ പ്രിലിംസ് വന്നപ്പോ എനിക്ക് തന്ന നിങ്ങൾ തന്ന അംഗീകാരങ്ങളാണ് കേട്ടോ. ഇതെല്ലാം എനിക്ക് എക്സാം കഴിഞ്ഞ ഓരോരുത്തരും എനിക്ക് തന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എയിംസിന്റെ ക്ലാസ് സൂപ്പർ ക്ലാസ് ആണ്, സൂപ്പർ ക്ലാസ് മിസ്സിന്റെ മോട്ടിവേഷൻ ആണ്, ഇത്രയെങ്കിലും പഠിക്കാൻ സഹായിച്ചതൊക്കെ എനിക്ക് വളരെ എന്നും കാണും. ഇതൊക്കെ ഡെയിലി രാവിലെ എണീച്ച് എനിക്ക് കേൾക്കാനും നോക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഓരോ വാക്കുകൾ റസീന മിസ്സിനെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് എൺപത്തി മൂന്ന് പോയിന്റ് മാർക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എയിംസിന്റെ വാർഷികം പ്രമാണിച്ചിട്ട് നിങ്ങൾ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് പറയുക, എല്ലാ ഇതിനും ഓഫേഴ്സ് ഒക്കെ ഉണ്ട്. അതും കൂടി ഞാൻ ഒന്ന് പറയാം. പ്രൈം സ്റ്റഡി സെന്ററിലാണെങ്കിലും അറിവിന്റെ പേടത്തിലാണെങ്കിലും മെയിൻസിന്റെ ബാച്ചും ഉണ്ട്, പ്രീമിയം ബാച്ചും ഉണ്ട്, പിന്നെ സാധാരണക്കാർക്ക് ഒട്ടും പഠിക്കാൻ പറ്റാത്തത്, ഒട്ടും പേയ്മെന്റ് ചെയ്ത് പഠിക്കാൻ പറ്റാത്തവർക്കുള്ള കോച്ചിങ് നമ്മൾ നൽകുന്നുണ്ട്. അപ്പൊ കോംബോ ഓഫർ ആയിട്ട് പതിനൊന്നാം വാർഷികം പ്രമാണിച്ചിട്ട് അഞ്ചു ദിവസത്തെ കോംബോ ഓഫർ ടെൻത്ത് മെയിൻസിന്റെയും വി എഫ് ഐയുടെയും സെക്രട്ടേറിയറ്റ് ഒയുടെയും അസിസ്റ്റന്റ് സെയിൽസ്മാന്റെയും ബാച്ച് എല്ലാത്തിനും കൂടി വെറും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് aims സ്റ്റഡി സെന്ററിൽ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാനായിട്ട് nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്ന് ഈ നിമിഷം ഇപ്പോ ആരംഭിക്കുകയാണ് ഈ ഒരു ഓഫർ കേട്ടോ. ഇപ്പോ ഈ നിമിഷം ഇന്ന് ആരംഭിക്കുകയാണ് നിങ്ങൾക്ക് ഈ ഓഫർ. അപ്പൊ എന്റെ പേരും പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓഫറും കൂടി കിട്ടും. ഞാൻ വെറുതെ ഒരു ആപ്പ് തന്നു എന്നാ പഠിച്ചോന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിക്കോ? പഠിക്കില്ല. ഞാനാണെങ്കിലും ഒട്ടും പഠിക്കില്ല. ഒരു പല ചാനൽസ് ഉണ്ട്, പല വീഡിയോസ് ഉണ്ട് അല്ലെ, ആ പല ആപ്പും തരുന്നുണ്ട്. ഓ ഇവർക്ക് എല്ലാ സെന്റേഴ്സുകാരും ആപ്പ് ഉണ്ട്, എന്നാ പഠിച്ചോ പറഞ്ഞാൽ പഠിക്കുക, ഒട്ടും പഠിക്കില്ല. റിസൾട്ട് ഉള്ള പണിയല്ലേ. മറ്റൊന്നും ഇല്ലാതല്ല, മറ്റൊന്നും ഇതുപോലെ ആവില്ല എന്ന് തെളിയിച്ച കാര്യം കൂടി ഞാൻ പറയുകയാണ് എന്ന് ഫ്രീ ക്ലാസ് കാര്യം പറയുന്നുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന റെക്കോർഡ് വീഡിയോ ക്ലാസ് കിട്ടും. ഇതിന്റെ എല്ലാ പി ഡി എഫ് മെറ്റീരിയൽസ് ഞാൻ സൗജന്യമായിട്ട് തരുന്നുണ്ട്. ലൈവ് ക്ലാസ് വരും, അതിന്റെ എല്ലാ പി ഡി എഫ് മെറ്റീരിയൽസ് സൗജന്യമായിട്ട് കിട്ടാം. Then syllabus based ആയിട്ട് സ്റ്റഡി പ്ലാൻ ഡെയിലി പഠിക്കാനുള്ള മേഖലയുണ്ട്, നിർബന്ധിച്ച് പഠിപ്പിക്കാം. എന്താ എല്ലാ ആഴ്ചയും പരീക്ഷ തരും. ഡെയിലി പഠിപ്പിച്ച എല്ലാ ആഴ്ചകളിലും പരീക്ഷ ഉണ്ടാവും. ഇതെല്ലാം നിങ്ങൾ പഠിക്കുന്നുണ്ടോ? നിങ്ങളുടെ മാർക്ക് ചെക്ക് ചെയ്യാൻ ഫോളോ അപ്പ് കൂടി ഉണ്ടാവും. Daily time table, weekly revision, S C E R T മാത്രം പോരാ, ഇനിയുള്ള പരീക്ഷയ്ക്ക് എന്ത് വേണം? N C E R T plus two level content കൂടി വേണം. അതിന്റെ എല്ലാ പി ഡി എഫ് മെറ്റീരിയൽസും അതിന്റെ എല്ലാ റെക്കോർഡഡ് ക്ലാസ്സുകളും ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. മോഡൽ പരീക്ഷകൾ ഉണ്ടാവും, മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും. എന്താണ് P Y Q discussion, current affairs നമ്മൾ കുക്കുലിയാണ് അല്ലെ, അതെങ്ങനെയാണ് personal mentors, regular follow up. നിങ്ങൾക്ക് പേഴ്സണൽ മെന്റേഴ്സ് ഓൾറെഡി മൂന്ന് പേരുണ്ട്. ഇനി ഞാൻ മെന്ററായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനും അവിടെ മെന്ററായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നമ്മുടെ മെന്റേഴ്സ് രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് അവൈലബിൾ. പക്ഷേ അറിവിന്റെ പേടകത്തിലെ പ്രസീന മിസ് എങ്ങനെയാണെന്ന്, പ്രസീന മിസ്സോ പ്രസീനയാണ് എന്താണെങ്കിലോ ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ അവൈലബിൾ ആണ്. രാത്രി പത്ത് മണിക്കോ പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ രണ്ട് മണിക്കോ ഞാൻ മെന്ററായിട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നെ ചോദിക്കാം. എനി ടൈം ഞാൻ അവൈലബിൾ ആണ് എന്നും കൂടി ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നതാണ്. അത് എന്റെ മക്കൾക്ക് എല്ലാവർക്കും അറിയാം, എന്നെ വിളിക്കുന്ന എല്ലാവർക്കും അറിയാം. അപ്പൊ ഇതാണ് നമ്മുടെ പെയ്ഡുകാരുടെ കാര്യം എന്നും കൂടി പറഞ്ഞു. പ്രീമിയം ബാച്ച്, പുതിയ ബാച്ച് ഫെബ്രുവരി നമ്മുടെ രണ്ടാമത്തെ ബാച്ച് ആരംഭിക്കുകയാണ്. പതിനേഴാം തീയതിയാണ്. ജോയിൻ ചെയ്യാനായിട്ട് ദേ ഇപ്പൊ തന്നെ ഈ നിമിഷം വിളിച്ചോളൂ. ഓക്കെ, കഴിഞ്ഞു. ഇനി പെയ്ഡുകാരുടെ കാര്യമൊക്കെ തീരുമാനമായി കഴിഞ്ഞു കേട്ടോ.
അത് കഴിഞ്ഞു. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇനി നമുക്ക് എല്ലാവർക്കും പെയ്ഡ് പെയ്ഡ് ഒരു ലൈക്കും കമന്റൊക്കെ അടിച്ചില്ലെങ്കിൽ എനിക്ക് എന്റെ സ്വഭാവം തനി സ്വഭാവം മാറും. നിങ്ങൾക്ക് അറിയാലോ, ഒരു ഇഷ്ടമൊക്കെ അങ്ങനെ ഉമ്മയൊക്കെ തന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു, അത് കഴിഞ്ഞു. ഇനി എല്ലാവർക്കും സാഹചര്യം കൊണ്ട് പഠിക്കാൻ പറ്റില്ല. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ഇത്രയും കോഴ്സ് ഒന്നിച്ചാണ് ഞാൻ തരുന്ന കാര്യം. വെർത്തായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്തുതരും. നിങ്ങൾക്ക് എന്നെ വിളിക്കാം. മിസ് പറഞ്ഞ കാര്യമല്ലേ, എന്തുകൊണ്ട് തന്നില്ല എന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, ഏത് രാത്രി വേണമെങ്കിൽ വിളിക്കാം. എന്നെ വിളിച്ചാൽ എപ്പോ പണി കിട്ടും. എനിക്ക് ഒരു പണിയൊന്നുമില്ല, നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയുന്ന കാര്യം തന്നെയല്ലേ. അപ്പോ ആ ഒരു കാര്യത്തിൽ തീരുമാനം ആയിക്കഴിഞ്ഞു. പിന്നെ ഒട്ടും നമുക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ഒട്ടും ഫാമിലി ആയിട്ട് ഫിനാൻഷ്യൽ ആയിട്ട് ഒട്ടും പഠിക്കാത്ത കാര്യങ്ങൾക്കും നിങ്ങൾക്കും കൂടി അല്ലെ ഡബിൾ ധമാക്കയാണ്. അതായത് പെയ്ഡുകാർക്കും ഒട്ടും പറ്റാത്തവർക്കും കൂടി ഒരു സിക്സ്റ്റി ഡേയ്സിന്റെ സ്റ്റഡി പ്ലാൻ ഇവിടെ ഇപ്പൊ ആരംഭിക്കുകയാണ്. എങ്ങനെയുള്ള സ്റ്റഡി പ്ലാൻ പറയാ, അതിനു വേണ്ടി അത് ഞാൻ കുറച്ചു പേർക്ക് മാത്രമേ തരുന്നുള്ളൂ കേട്ടോ. താഴെ കയറുന്ന ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, അതിലേക്ക് കയറി ഒന്ന് ജോയിൻ ചെയ്യണേ. ആ ഡിസ്ക്രിപ്ഷൻ കയറി ജോയിൻ ചെയ്യുക. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, വാട്സാപ്പിന്റെ ലിങ്ക് ഉണ്ട്, അതിലേക്ക് കയറാം. വാട്സാപ്പിൽ എത്ര പേരാണ് എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. എത്ര പേരെ വാട്സാപ്പിൽ മാക്സിമം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും അത്ര പേർക്ക് ക്ലാസ് കിട്ടുള്ളൂ. നിങ്ങൾ കന്യാ വിഞ്ഞാന്നൊന്നും പറയണ്ട, ഒരൊറ്റ ബാച്ച് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ എന്നും കൂടി ഞാൻ പറയാണ്. ഈ അറുപത് ദിവസത്തിന്റെ ഫ്രീ ബാച്ച് സിലബസ് എന്താണോ വ്യക്തമായിട്ടുള്ള വി എഫ് എയുടെയും അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ സിലബസ് എന്താണോ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, ഹിസ്റ്ററി ആയിക്കോട്ടെ, ജോഗ്രഫി ആയിക്കോട്ടെ, കറണ്ട് അഫയേഴ്സ് ആയിക്കോട്ടെ, അവിടെ എല്ലാ ക്ലാസ്സുകളും തികച്ചും സൗജന്യമായിട്ടുള്ള കംപ്ലീറ്റ് സിലബസ് ബാച്ച് എപ്പോഴാ ആരംഭിക്കുന്നത്? അതും ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് ആരംഭിക്കുന്നത്. ഫ്രീ ആയിട്ടാണ് നൽകുന്നത്. എങ്ങനെയാണ് എന്ന് പറഞ്ഞുതരാം. സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ആയിരിക്കും. ഡെയിലി പരീക്ഷ ഉണ്ടാവും. ഒരൊറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ പറയുന്ന പരീക്ഷയൊക്കെ പേപ്പർ മെയിലൊക്കെ ഉണ്ടാവും. അങ്ങനെ പരീക്ഷ എപ്പോഴോ വിളിച്ചോട്ടെ, എന്തോ ഒഴിവായിക്കോട്ടെ, എനിക്ക് വേണ്ടത് ഒരു സീറ്റ്, അത് മാത്രം ആലോചിച്ചിട്ട് ഇവിടെ നിന്നാ മതി. വേറെ ഒരൊറ്റ സംസാരം ഇവിടെ വേണ്ട. ഓക്കെ, ഇതൊരു ഓൺലൈൻ ക്ലാസ് അല്ല, ഇതൊരു ഓഫ്ലൈൻ ക്ലാസ് ആണ്. പഠിക്കണം എന്ന ആഗ്രഹം ഉള്ളവര് മാത്രം ഇവിടെ നിന്ന് വർക്ക് ചെയ്താൽ മതി. പഠിക്കണ കാര്യം ഞാൻ തലേ ദിവസം ആ വാട്സപ്പിൽ ലിങ്കിൽ കയറുന്ന ഗ്രൂപ്പില് TIME TABLE പഠിക്കാൻ തരും. വൃത്തിയായിട്ട് പഠിക്കുക. ഞാൻ പരീക്ഷ ഇടും, അമ്പത് മാർക്കോ നൂറ് മാർക്കോ ഇടും, പഠിച്ചിരിക്കണം. തെറ്റിയ ചോദ്യങ്ങൾ എ പി ഗ്രൂപ്പിൽ കയറി ടെലഗ്രാമിൽ കയറി ഇമ്പോസിഷൻ എഴുതിയിരിക്കണം. നിങ്ങൾ പഠിക്കാൻ റെഡി ആയിട്ടുള്ള ഒരാളെങ്കിൽ Welcome. രണ്ടാളോ മതി, പത്ത് പേരോ ആണെങ്കിലും മതി, നൂറ് പേരാണെങ്കിലും മതി എനിക്ക്. അല്ലാതെ വെറുതെ സമയം കളയാനോ വെറുതെ പോയി പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ഈ ഗ്രൂപ്പിലേക്ക് ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ഇനി എന്റെ അഹങ്കാരോ സെൽഫിഷോ ഇനി എന്താണെങ്കിലും മിസ്സിന്റെ വിചാരിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത്രയ്ക്കൊന്നും അഹങ്കാരം പാടില്ല എന്നൊന്നും വിചാരിക്കണ്ട മക്കളെ. കാരണം പി എസ് സിയുടെ രീതികൾ മാറിക്കഴിഞ്ഞു, ചോദ്യകർത്താവ് ചോദിക്കുന്ന രീതി മാറിക്കഴിഞ്ഞു. പി എസ് സിക്ക് ഒരാളെയും ജോലിയിൽ എടുക്കണമെന്നൊരൊറ്റ ആഗ്രഹമില്ല. എത്ര പേർക്ക് ജോലി നഷ്ടപ്പെടുത്താം എന്ന തീരുമാനത്തിലാണ് ചോദ്യങ്ങൾ വരുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കുക. ഈ തരുന്ന കാര്യങ്ങൾ എല്ലാ ചോദ്യങ്ങളും ഒരു ചോദ്യം പോലും നാല് ഓപ്ഷനും ഒരു ചോദ്യം ആയിരിക്കില്ല എന്ന് ഞാൻ പറയാണ്. നൂറ് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതില് എഴുപത് ക്വസ്റ്റ്യനും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇത് ഞാൻ തരുന്ന വാക്കാണ്. നിങ്ങൾക്ക് ക്ലിയർ ആണോ? ഇത്രയും കാര്യം aims സ്റ്റഡി സെന്ററിലെയും അറിവിന്റെ പേടത്തിനും ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ്. ആണോ അല്ലയോ നിങ്ങൾക്ക് പറയാൻ പറ്റും? ആണോ? ആണോ? ഇത് ഞാൻ നിങ്ങൾക്ക് ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എന്റെ ചാനൽ ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് എന്നോട് നാളെ മിസ് കമന്റ്സ് ഇടാം, മിസ് അന്ന് പറഞ്ഞതല്ലേ ചോദിക്കാം, എന്നെ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം. എന്റെ ഫോൺ നമ്പർ ഇവിടെ തരുന്നുണ്ട്. ആണോ? എനിക്കൊരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, പഠിക്കണം, പഠിച്ചേ പറ്റൂ. ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല, എന്റെ കൂടെ വന്ന ഇതൊരു ഫാമിലിയാണ്. ഇവിടെ നിന്ന് പഠിച്ചിട്ടേ ഇറങ്ങാൻ പാടുള്ളൂ. ഈ ചാനലിൽ നിങ്ങൾ ഫോൺ എടുത്ത് നെറ്റും കളഞ്ഞ് നിങ്ങളുടെ സമയം കളഞ്ഞ് നിങ്ങളുടെ വീട്ടുകാരെ മാറ്റി നിർത്തി കുടുംബത്തിനെ മാറ്റി നിർത്തി എല്ലാ സന്തോഷങ്ങളും എല്ലാ സുഖ സൗകര്യങ്ങളും മാറ്റി നിർത്തി നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഇവിടെ പഠിച്ചു. ക്ലിയർ ആണോ? അപ്പൊ ഇത് ഇവിടെ ലഭിക്കും. എങ്ങനെയാണ് നമുക്ക് എല്ലാം അറിയാം. ഇതിൽ ഓരോ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ പറയുന്നേ ഉള്ളൂ. ചരിത്രമുണ്ട്, ഭൂമിശാസ്ത്രം, അതുപോലെ ധനശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരളം, അങ്ങനെ എല്ലാവർക്കും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ജസ്റ്റ് ഒന്ന് പറയുന്നുണ്ട്. Then ആനുകാലിക, ലഘു, മാത്സ്, ജനറൽ ഇംഗ്ലീഷ്, എല്ലാവർക്കും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടി ഇവിടെ തരുന്നുണ്ട്. ഇനിയാണ് നമ്മളുടെ Kerala history, economics, biology, Malayalam, ഭരണഘടന, ഇതൊക്കെ എന്താണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then physics. Okay, ഇനി നമ്മളുടെ സിലബസ് അവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഡേറ്റ് നമ്മൾ പറഞ്ഞു, ഡേറ്റ് ഇവിടെ അശ്വതി മിസ് ഡേറ്റ് ഇടാൻ പറഞ്ഞു കഴിഞ്ഞു. ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് ഡേറ്റ്, ഡേ വൺ കേട്ടോ. ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് നമ്മുടെ ബാച്ച് ആണ്. ഈ ഫെബ്രുവരി പതിനേഴിന് ആദ്യത്തെ അഞ്ചാറ് ദിവസം പറഞ്ഞുതരാം. ബാക്കി നിങ്ങൾ ഈ വാട്സപ്പ് ഗ്രൂപ്പില് കേറില്ലേ, ഈ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് TIME TABLE കിട്ടും തലേ ദിവസം പഠിക്കാൻ. ഫെബ്രുവരി പതിനാ പതിനേഴാം തീയതി നിങ്ങൾക്ക് കേരള ഹിസ്റ്ററി ഉണ്ടാവും, എക്കണോമിക്സ് ഉണ്ടാവും, ബയോളജി ഉണ്ടാവും, മലയാളം ഉണ്ടാവും, ഭരണഘടന. ഇത് യൂറോപ്പ് ഓരോ സെക്ഷൻ. ഇതാണ് നിങ്ങൾ ഫെബ്രുവരി ഡേ വൺ ദിവസം പഠിക്കാനുള്ള മേഖല. മനസ്സിലായോ? ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞു തരികയാണ്. അടുത്തത്.
ഡേ ടു അതായത് ഫെബ്രുവരി പതിനെട്ടാം തീയതി ഫിസിക്സ്, ആർട്ട് ആൻഡ് കൾച്ചറില് ജോഗ്രഫിയിൽ ഇന്ന ചാപ്റ്റർ ആണ്. അതുപോലെ കേരള ഗവേണൻസില് ഈ ഒരു ചാപ്റ്റർ ആണ്. Then ഇംഗ്ലീഷില് ആർട്ടിക്കിൾസ്, ഈ ഒരു സെക്ഷൻ നിങ്ങൾ പഠിച്ചിരിക്കണം. നിങ്ങൾ എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. നമ്മുടെ പെയ്ഡുകാർക്ക് ടെൻഷൻ ആവണ്ട, എല്ലാ മെറ്റീരിയൽസും കാര്യങ്ങളും എല്ലാം കിട്ടും. അതാണ് ഞാൻ പെയ്ഡുകാർ പെയ്ഡ് കൂടി ബാച്ചും കൂടി ജോയിൻ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി വർത്തായിരിക്കും എന്ന് പറയുന്നത്. ഡേ ത്രീക്ക് ഈ ഒരു സെക്ഷൻ മനസ്സിലായോ? Then day four ആണെങ്കിൽ economics, art and culture, geography, English, physics. Day five ആണെങ്കിൽ അടുത്ത constitution, Malayalam, biology, I T, സുപ്രധാന നിയമങ്ങൾ. ഡേ സിക്സ് ആണെങ്കിൽ art and culture, Kerala history. അതിൽ ഓരോ സെക്ഷനും S N D P, N S S S, അങ്ങനെ ഓരോ സെക്ഷനും നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കും. അത് കഴിഞ്ഞ് ഡേ സെവൻ അതായത് തിങ്കൾ മുതൽ ശനി വരെ പഠിക്കാൻ ഏഴാം തീയതി. ഇതെല്ലാം കൂടി മൊത്തത്തിൽ എന്ത് ചെയ്യും? ഒരു നൂറോ നൂറ്റമ്പത് മാർക്കിനുള്ള പരീക്ഷയും. എങ്ങനെ? സൂപ്പർ അല്ലേ? സൂപ്പർ ആണോ? സൂപ്പർ ആണോ? സൂപ്പർ അല്ലേ? അപ്പൊ ഒരാഴ്ച നമ്മൾ പഠിക്കും. ശനിയാഴ്ച വൈകുന്നേരത്തെ വീണ്ടും നമ്മൾ പഠിക്കാത്ത മേഖലയൊക്കെ ഒന്നും കൂടി റിവിഷൻ ചെയ്യും. ഞായറാഴ്ച പരീക്ഷയും കൂടി ഉണ്ടാവും. സെറ്റ് അല്ലേ? റെഡിയാണോ? അപ്പൊ നിങ്ങൾ എന്താവും അവിടെ അറുപത് ദിവസത്തിനുള്ളില് നിങ്ങൾ ഏത് പി എസ് സി പരീക്ഷയായിക്കോട്ടെ, നിങ്ങൾ അവിടെ എന്താവും? ഒരു കംപ്ലീറ്റ് റിവിഷൻ അവിടെ എത്തിക്കഴിഞ്ഞു. നിങ്ങൾ ഞാൻ പറഞ്ഞു വാട്സാപ്പിലെ ലിങ്കിലേക്ക് കയറി ജോയിൻ ചെയ്തോളൂ. പിന്നെ നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട കാര്യം എന്ത് ചെയ്യാ? നിങ്ങൾ ഈ ലൈവ് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ഒരു കുറെ പേര് ഇതൊക്കെ aims സ്റ്റഡി സെന്ററിന്ന് അതൊക്കെ ഓഫ്ലൈൻ ആയിട്ടും ഓൺലൈൻ ആയിട്ടും മാറിയ നാഴിക കല്ലുകളാണ്. ഇവരൊക്കെ ജോലി കിട്ടി ഓരോ ഗവൺമെന്റ് ഓഫീസുകളിലും ഒന്നാം റാങ്കും നാലാം റാങ്കും ആറാം റാങ്ക് കിട്ടി. നാളെ നിങ്ങളൊക്കെ ഇതുപോലെ മാറി മാറണ്ടേ? എന്ത് ചെയ്യാ? ഇവരൊക്കെ കഷ്ടപ്പെട്ട് തന്നെ വന്ന് ആർക്കും എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി കയറി വന്നവരല്ല. എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവും. എല്ലാവരും പരീക്ഷ എഴുതും. അതിൽ കുറച്ചു പേര് എന്ത് ചെയ്യും? നല്ല മാർക്കോടുകൂടി ജോലി കയറും. വീണ്ടും നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ പഠിക്കുക തന്നെ. പഠിച്ച് പഠിച്ച് നമുക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് നമ്മളും ഇതുപോലെ സർക്കാർ ഉദ്യോഗങ്ങൾ ഓഫീസുകളിൽ കയറി പറ്റാൻ നോക്കിയിരിക്കണം, നോക്കണം, ശ്രമിക്കണം. നമ്മൾ ശ്രമിക്കുക, ബാക്കിയൊക്കെ എന്ത് ചെയ്യുക? ദൈവത്തിന്റെ കയ്യിൽ. നമ്മൾ ശ്രമിച്ചില്ല എന്ന് വേണ്ട. അതിനു വേണ്ടി എന്ത് ചെയ്യുക? പിന്നെ എല്ലാവരുടെ അടുത്തും പോയിട്ട് ഞാൻ പഠിക്കുന്നുണ്ട്, ഞാൻ പഠിക്കുന്നുണ്ട്, ഞാൻ പഠിക്കുന്നുണ്ട് പറഞ്ഞ് നടക്കണ്ട. സൈലന്റ് ആയിട്ട് ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യുക? നമ്മുടെ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക? നിർവഹിച്ചിട്ട് പോവുക. ക്ലിയർ ആണോ? ഈ ലൈവ് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ പേരും നിങ്ങൾ ഏത് കോഴ്സാണ് എന്നും കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക. കാരണം വാട്സാപ്പിൽ കയറി ഒരു ലിങ്കിൽ മാക്സിമം പേരെ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ക്ലോസ് ചെയ്യും. പിന്നെ ബാക്കി ഇവിടെ നിന്ന് ഉള്ളവരെ എന്ത് ചെയ്യും, ആ ലിങ്ക് ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് പറ്റാവുന്നവരെ കയറ്റും കേട്ടോ. വേറെ പറ്റാവുന്ന ബാക്കി ഉള്ളവരെ നമുക്ക് എന്ത് ചെയ്യും, മാക്സിമം പേരെ അതിൽ കയറ്റാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. വേണമെങ്കിൽ പറ്റുകയാണെങ്കിൽ ഒരു ഗ്രൂപ്പും കൂടി ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ കയറ്റാനാണ് നമ്മൾ യൂട്യൂബിൽ വഴിയാണ് ചിലപ്പോൾ ക്ലാസ്സുകളൊക്കെ തരുന്നത്. അപ്പൊ നിങ്ങൾ റെഡിയാണോ? റെഡിയാണോ പറഞ്ഞേ? റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കമന്റ് ഒക്കെ തരിക. Then താഴെ ആ ലിങ്കിൽ വാട്സാപ്പിന്റെ ലിങ്കിൽ കയറിയിട്ട് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്തോളൂ. നമ്മൾ ആരംഭിക്കുകയാണ് നമ്മളുടെ മിഷൻ എന്നും കൂടി മനസ്സിലാക്കുക. Then നിങ്ങൾ ക്ലാസ് കഴിഞ്ഞതും നിങ്ങളുടെ പേരും നിങ്ങളുടെ കോഴ്സും ഏതാണ് എന്ന് മെൻഷൻ ചെയ്യാം. വാട്സാപ്പിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങളുടെ ആ ലിങ്ക് ഉണ്ട്, അതിലേക്ക് കയറി ജോയിൻ ചെയ്യുക. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ മാത്രമേ എക്സാമിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആ ലിങ്കിൽ കയറി ജോയിൻ ചെയ്താലേ TIME TABLE ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അറിവിന്റെ പേടകം എന്ന ഗ്രൂപ്പ് ഉണ്ട്, എ പിയുടെ സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. ആ ടെലഗ്രാമിൽ കയറി ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് TIME TABLE അവൈലബിൾ ആയിട്ട് ലഭിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് വൈകാതെ തന്നെ കാണാം. TIME TABLE നാളെ മുതൽ ഇട്ട് തുടങ്ങാം. എല്ലാവരും റെഡി ആയിട്ടിരിക്കുക. എല്ലാവർക്കും ആത്മാർത്ഥതയോടുകൂടി കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്ത് സ്മാർട്ട് വർക്കോടുകൂടി പഠിക്കുന്ന എല്ലാവർക്കും എന്റെയും അറിവിന്റെ പേടകത്തിന്റെയും aims സ്റ്റഡി സെന്ററിന്റെയും വിജയാശംസകൾ. നിങ്ങളുടെ കൂടെ പരീക്ഷ വരെ ഒരു നല്ല ഒരു അധ്യാപികയായി, ഒരു നല്ലൊരു ടീച്ചറായി, ഒരു നല്ലൊരു മെന്ററായി, നല്ലൊരു ചേച്ചിയായി ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് വിജയം നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾ എഫേർട്ട് എടുക്കാൻ റെഡിയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവും, ഒരു ഓഫ്ലൈൻ അധ്യാപികയായിട്ട് തന്നെ. ഓക്കെ, നന്ദി, നമസ്കാരം. മറക്കണ്ട, പുതിയ ബാച്ച് നമ്മൾ പ്രീമിയം ബാച്ച് ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതിലെല്ലാ കണ്ടന്റ്സും കിട്ടും. അതാണ് ഏറ്റവും സൂപ്പർ തന്നെയാണ്. അതിലൂടെ ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് ഓർക്കുക. ഇപ്പൊ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അഞ്ചു ദിവസമാണ് ഈ ഓഫർ. എല്ലാ കോംബോ ഓഫറാണ്. അതുപോലെ തന്നെയാണ് പിന്നെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് കമന്റും ലൈക്കും കൂടി ഒന്ന് അവിടെ അടിക്കുകയാണെങ്കിൽ എനിക്ക് നല്ല സന്തോഷത്തോടു കൂടി ഞാൻ ഇവിടെ നിന്ന് പോകും കേട്ടോ. ഓക്കെ, നന്ദി, നമസ്കാരം. പേരും മറക്കണ്ട, ലൈവ് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ പേരും കോഴ്സും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക കേട്ടോ. നന്ദി, നമസ്കാരം.